ഇന്നിവിടെ പിക്ചർ സ്കെച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ art ലൈനിൻ്റെ പെന്നാണ്. അപ്പോൾ ഇവിടെ ചിത്രം നമ്മൾ വരയ്ക്കുന്ന പേപ്പറിൻ്റെ GSM എന്ന് വെച്ച് കഴിഞ്ഞാൽ 150 GSM ആണ്. അപ്പോൾ നോർമലായിട്ട് നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ പല ആളുകൾക്കും ഹാൻഡ് മെയ്ഡ് പേപ്പറൊന്നും യൂസ് ചെയ്യാൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ചില ആളുകൾ ഒന്നെങ്കിൽ ചാർട്ട് പേപ്പർ, അല്ലാന്നുണ്ടെങ്കിൽ A4 size sheet, അങ്ങനെയുള്ള പേപ്പറുകളിലൊക്കെ ആയിരിക്കും വരയ്ക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വാട്ടർ കളർ ചെയ്യുമ്പോൾ ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, ഭയങ്കര സിമ്പിളായിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ. ഹാർഡായിട്ട് നമ്മൾ പെയിൻ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേപ്പറിൽ ചെയ്യുമ്പോൾ അതിൻ്റെ തിക്നെസ് കൊണ്ട് തന്നെ ആ ഒരു ഫ്ലുവൻസി നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിത്രം സ്കെച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര ലൂസായിട്ട് വേണം നമ്മൾ ആ ഒരു വാട്ടർ കളറ് ഉപയോഗിക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ സ്കെച്ചിങ് ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒട്ടുമിക്ക സംഭവങ്ങളും നമ്മളിപ്പോൾ ഈ ഒരു ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അതിൻ്റെ സ്കൈ കളർ ചെയ്യാണ്. അപ്പോൾ ഒരു കളർ എടുത്ത് നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടാണ് കളർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാലറിയാം, നമ്മൾ ആ ഒരു ചലിപ്പിക്കുന്നിടത്തൊന്നും ബ്രഷ് പിടിക്കുന്നില്ല. ആ ഒരു രീതിയിൽ വേണം പെയിൻറ്റ് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രഷ് പിടിച്ചു കഴിഞ്ഞാൽ, പേപ്പറിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പെയിൻറ്റിങ് ആകെ വൃത്തികേടായി തീരും. പേപ്പറിനെ തലോടിക്കൊണ്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. അത് അങ്ങനെ സൂക്ഷിച്ചാൽ മതി. എപ്പോഴും ഒരു തൂവലെടുത്ത് നമ്മുടെ ശരീരത്തിലൂടെയൊക്കെ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമല്ലേ, അതേപോലെ തന്നെയാണ് നമ്മൾ ആ പേപ്പറിനെയും വേദനിപ്പിക്കാതെ തലോടിക്കൊണ്ട് പോയാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊക്കെ രീതിയിലുള്ള കളർ വേണമെങ്കിലും നിങ്ങൾക്ക് വാട്ടർ കളറിൽ യൂസ് ചെയ്യാം. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചും നിങ്ങൾക്ക് കളറൊക്കെ മാറ്റി മാറ്റി ഉപയോഗിക്കാം. അതിനൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. തുടക്കത്തിൽ നമ്മൾ ഏതൊക്കെ കളർ ടോൺ വെക്കണം എന്നുള്ളത് മാക്സിമം പരമാവധി കളറുകൾ മിക്സ് ചെയ്ത് നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിനെ പേപ്പറിൽ യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ പിന്നെ ലൈറ്റ് ആൻഡ് ഷെയ്ഡാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വാട്ടർ കളർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹൈലൈറ്റ് കൊടുക്കുന്ന ചില സ്ഥലങ്ങളുണ്ടാവും. അതായത് പ്രകാശം വന്ന് പതിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഹൈലൈറ്റ് ആയിരിക്കും. അതായത് വൈറ്റ് കളറോ അല്ലെങ്കിൽ ആ കളർ ടോണിൻ്റെ മാക്സിമം ലൈറ്റ് കളറായിരിക്കും അവിടെ വരിക. പിന്നെ അങ്ങോട്ട് ഷെയ്ഡ് വരും തോറുമാണ് അതിൻ്റെ ഡെപ്ത് നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അവിടെ ഹൈലൈറ്റ് വന്നാൽ തന്നെ ആ ഒരു പിക്ചറിന് ഒരു 3D effect നമുക്ക് അവിടെ കിട്ടും. അതുപോലെ തന്നെ ഷെയ്ഡ് വരുമ്പോൾ ആ 3D effect കൃത്യമായിട്ട് അവിടെ വരും.
ചില ആളുകൾ വാട്ടർ കളർ ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ചെയ്യുന്ന സമയത്ത് ആ പേപ്പറിൽ ഒന്ന് പ്രസ് ചെയ്തിട്ടായിരിക്കും അവരാ ചെയ്ത് പോകുന്നുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു പേപ്പർ ഇങ്ങനെ കീറാനാവുന്ന പോലെ അല്ലെങ്കിൽ ദ്രവിച്ച് ദ്രവിച്ച് ആ ഒരു കട്ട കട്ടയായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കാണാം ആ പേപ്പർ പൊടിയുന്നത് പോലെ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെയിൻറ്റിങ് വൃത്തികേടായി പോവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ശരിക്കും വാട്ടർ കളർ ചെയ്യാനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത് 300 GSM കട്ടിയുള്ള പേപ്പറാണ്. അപ്പോൾ ഈ പേപ്പറിൻ്റെ കട്ടി കൂടുന്തോറും തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിനും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടായിരിക്കും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലെയർ കഴിഞ്ഞ് ചിലപ്പോൾ 2 ലെയർ വരെയൊക്കെ നമുക്കതിൽ കളർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല, ആ ഒരു വർക്ക് നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ലെയർ ചെയ്ത് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ രണ്ടാമത്തെ ലെയർ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന സ്കെച്ച് ബുക്കിൽ നിങ്ങൾ കളർ ചെയ്ത് ശീലിക്കുക, അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൽ കൂടെ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സിമ്പിളായിട്ടുള്ള കളറിങ് അല്ലേ, നമുക്ക് ഇതൊരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്തെടുത്തൊരു ചിത്രമാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിങ്ങളും നമ്മളിപ്പോൾ സ്കെച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് ടൈമാണ്, നോക്കി ഇങ്ങനെ വരയ്ക്കല്ലേ. അപ്പോൾ അതിൽ കൂടെ തന്നെ നമ്മൾ ഒന്ന് കളർ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഒരു ടോണ് വെച്ച് കൊടുക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതായിട്ട് ശ്രമിച്ചു നോക്കുക. പിന്നെ പല ആളുകൾക്കും നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. നമ്മളൊരു ചിത്രം ചെയ്ത് കഴിഞ്ഞാൽ ഓ എൻ്റെ ചിത്രം മറ്റുള്ള ആളുകളെ നമ്മൾ കമ്പയർ ചെയ്യും. മറ്റുള്ള ആളുകളുടെ ചിത്രം അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഈ ചിത്രം കാണുമ്പോൾ എന്ത് പറയും എന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ചിത്രത്തിനെ നിങ്ങൾ നോക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്ത ചിത്രം അവിടെ എടുത്ത് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അടുത്ത ചിത്രം ചെയ്ത് നോക്കുക. അപ്പോൾ മുന്നേ ചെയ്തിട്ടുള്ള ചിത്രത്തിനെക്കാട്ടിയും സൂപ്പറായിട്ടുണ്ടാവും ഈ രണ്ടാം തവണ ചെയ്യുന്ന ചിത്രം. അപ്പോൾ അതിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ സാധിക്കും നമ്മളെ വർക്കിൻ്റെ ക്വാളിറ്റി എത്രമാത്രം കൂടിയിട്ടുണ്ട് എന്നുള്ളത്. വാട്ടർ കളർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പേപ്പറുകളാണ് ഹാൻഡ് മെയ്ഡ് ഷീറ്റ്, അത് ബ്രാൻഡഡ് ഷീറ്റാണ് കാൻസറിൻ്റെ പേപ്പർ. അപ്പോൾ നിങ്ങളിങ്ങനെയുള്ള പേപ്പറുകൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ പെയിൻറ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് നമ്മൾ വാട്ടർ കളറിൽ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം എഫിഷ്യൻസി എത്താനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം.
പിന്നെ ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവരൊരു ചിത്രം ചെയ്യാനിരിക്കും, പക്ഷെ പകുതി വെച്ചിട്ട് അവരത് നിർത്തും. ആ പകുതി എത്തുമ്പോഴത്തേന് അവരെ മൈൻഡ് ആകെ നെഗറ്റീവ് ആവും. പക്ഷേ ഞാൻ ചെയ്ത പിക്ചർ ആകെ ബോറായിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങൾ ആ ചിത്രം വരയ്ക്കുന്ന ചിത്രം ഏതാണോ അത് മാക്സിമം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. Okay, thank you.